ഹായ്, എല്ലായിടത്തും നല്ല മഴയാണ് അല്ലേ? ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡ് റോട്ടിലെ വെള്ളം പോണതാണ് കേട്ടോ. നല്ല മഴയായിരുന്നു. ഇതിപ്പോൾ രാവിലത്തെ മഴയാണ് കേട്ടോ. അപ്പോൾ കല്ലൊക്കെ കുത്തി വലിച്ച് സൈഡിലുണ്ടായിരുന്ന കല്ലുകളാണ് കേട്ടോ അതൊക്കെ അതൊക്കെ കുത്തി വലിച്ച് ഫ്രണ്ടിലേക്ക്, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്ന് കിടക്കണുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇന്ന് ഞാൻ എന്തായാലും ഒരു മധുരക്കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ അതിൻ്റെ അതെങ്ങനെ ഉണ്ടാക്കണേന്നൊന്ന് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മത്തങ്ങ കുമ്പളങ്ങയും നന്നായി ഇത്തിരി വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, കറിവേപ്പില, അത് വേവാൻ ആവശ്യമായിട്ട് കുറച്ച് വെള്ളം അതും കൂടെ ഒഴിച്ചിട്ട് ഒരു ഒരു വിസിൽ. അതിലേക്ക് തൈര് ആവശ്യമുണ്ട്. അപ്പം ഞാൻ നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് തൈര് എടുത്ത് വെച്ചിരുന്നു. അതൊന്ന് മിക്സിയിൽ ചെറുതായിട്ടൊന്ന് അടിച്ചു കേട്ടോ, കട്ടയില്ലാണ്ട് കിട്ടാനായിട്ട് അതടിച്ച് സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ശർക്കര ഉരുക്കി അതും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നാളികേരം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ജീരകം, പിന്നെ ഒരു പച്ചമുളക് അതും കൂടെ ഇട്ടിട്ട് നല്ല പോലെ അരച്ചെടുത്തിട്ട് നല്ല മഷി പരുവത്തിൽ നല്ല പോലെ അരയ്ക്കണം. നമ്മൾ മോരുകറി അതിലേക്കൊക്കെ അരയ്ക്കണ പോലെ നല്ല പോലെ തന്നെ അരയ്ക്കണം. തൊട്ടപ്പുറത്ത് തന്നെ കുറച്ച് കയ്പ്പക്കായ വറക്കാനായിട്ട് വെച്ചിരുന്നേ. അപ്പോഴേക്കും ഒരു വിസിലൊക്കെ അടിച്ച് വിസിൽ ഫുള്ളായിട്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ആ വിസിൽ മുഴുവനായിട്ട് കളഞ്ഞു കേട്ടോ. അത് തന്നെ വിസിൽ കളയാനായിട്ട് നിന്നില്ല, അപ്പോഴേക്കും അത് ഉടയില്ലേ. അപ്പം അത് കാരണം വെള്ളത്തിൻ്റെ അടിയിൽ വെച്ചിട്ട് ആ വിസിലൊക്കെ കളഞ്ഞ് കുക്കറ് തുറന്നു. അടുത്തത് അതിലേക്ക് തൈര് ഒഴിക്കണേ. തൈര് തണുപ്പ് പാടില്ല തൈരിന്, അല്ലെങ്കിൽ പെട്ടെന്ന് പിരിഞ്ഞു പോവും. അപ്പോൾ നമ്മുടെ റൂം ടെമ്പറേച്ചറിലായിട്ടുള്ള തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിരിയില്ല. അപ്പോൾ അത് നല്ല പോലെ തന്നെ ഇളക്കി കൊടുത്തു കേട്ടോ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് പിരിയണ പോലെ കട്ടയൊക്കെ ഇങ്ങനെ കെട്ടി ഇങ്ങനെ കിടക്കും തുടരെ തുടരെ ഇളക്കിയില്ലെങ്കിൽ. അങ്ങനെ ഞാൻ വേഗം അത് ഇളക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ പാറൂസ് ആപ്പിള് ചെത്തി കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ആപ്പിള് കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തിരി ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ തിരുമ്പി ഒരു പത്ത് മിനിറ്റ് നേരം വെച്ച് ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ച് കഴുകി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് തൃപ്തിയാവണ വിധത്തിലൊന്ന് വൃത്തി വന്നാലും ഫ്രൂട്ട്സൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ അതൊക്കെ ചെത്തി കൊടുത്ത് പിന്നെ അപ്പോഴേക്കും ദേ ഇവിടെ ശർക്കര നീര് ഒഴിക്കാറായി. അപ്പോൾ രണ്ട് ശർക്കരയുടെ നീരാണ് കേട്ടോ പാനിയാക്കിയിട്ട് ഞാനതിൽ അരിച്ച് വെച്ചതാണ്, അത് ഒഴിച്ചേ. അതൊഴിച്ചിട്ട് കുറച്ച് നേരം കൂടെ നന്നായി അങ്ങോട്ട് തിളപ്പിച്ചു കേട്ടോ. അങ്ങനെ നന്നായി അത് തിളച്ച് വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ച ആ അരപ്പും കൂടെ ഒഴിച്ചിട്ട് അതും നല്ലപോലെ തന്നെ തിളപ്പിച്ചെടുത്തു.
നല്ല പോലെ ആ ചാറൊന്ന് നല്ല പോലെ തന്നെ കുറുകി വരണം. ഇപ്പം ഇത്തിരി വെള്ളമായിട്ടാണ് ഇരിക്കണേ. അത് നല്ല പോലെ കുറുകും. ആ ശർക്കര നീരും അതൊക്കെ തൈരിൻ്റെയും നാളികേരം ഒക്കെ അങ്ങനെ കുറുകി നല്ല ഒരു കട്ട രൂപത്തിൽ ഇങ്ങോട്ട് കിട്ടും. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഈ കുറച്ച് ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നേ. കറിയിൽ ഞാൻ എപ്പോഴും ഇത്തിരി ഉപ്പ് മുമ്പിൽ നിൽക്കണം. ചോറിൽ ഞാൻ ഉപ്പിടാറില്ല. അപ്പോൾ കറിയിലും കൂടെ ഉപ്പിട്ടില്ലെങ്കിൽ ആകെ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് മുൻപ് തന്നെ കറിയിൽ നിർത്തും. അങ്ങനെ ചാറൊക്കെ കുറുകി നല്ലപോലെ തന്നെ കുറുകി വന്നു. എന്നിട്ട് ഞാൻ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ താളിച്ച് ആ അതിലത്തെ കുറച്ച് വെള്ളം പോലെ നിൽക്കുന്ന ചാറ് ഈ കടുക് വറ്റ അങ്ങനെ പൊട്ടിക്കണേലേക്ക് ഒഴിച്ച് അതൊന്ന് നല്ല പോലെ തന്നെ കുറുക്കി ഇങ്ങനെ എടുത്തിട്ട് പിന്നെ കുറച്ചും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ടാണ് ഇതിലേക്ക് ഒഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇത്തിരി ഉലുവപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടെ നല്ല പോലെ ഇളക്കിയിട്ട് ഈ കുക്കറിലേക്ക് ഈ കറിയിലേക്ക് തന്നെ ഒഴിച്ചു.
പാട്ട് പാടട്ടെ?
ആ പാട്.
ചറപ്പറ ചറപ്പറ മഴ.
അങ്ങനെ കറിയൊക്കെ ആയി. ചോറിനേണ്ട സമയമായിട്ടാണ്. അപ്പോൾ അതായത് നമ്മുടെ മധുരക്കറി, പിന്നെ കുറച്ച് കയ്പ്പക്കായ വറുത്തത്, പിന്നെ ഒരു മിളക്, പിന്നെ ഒരു പപ്പടം അതും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ കറിയൊന്നും ഇതിൻ്റെ കൂടെ ആവശ്യമില്ല വേറെ കറി. അപ്പോൾ ഞാൻ വേറെ കറിയൊന്നും വെച്ചിട്ടില്ല. ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കൂട്ടി കഴിക്കാനായിട്ട്.
ഇതാദ്യ ദാ അമ്മ ദാദ്യ.
എന്നാ എന്നാ ടേസ്റ്റ് ചെയ്യുന്നോ?
സൂപ്പർ.
അങ്ങനെ കുഴച്ച് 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 തിന്നാൻ നല്ല ടേസ്റ്റാണ്. എന്നാ
സൂപ്പർ സൂപ്പർ.
അങ്ങനല്ലേ?
വേണം.
ഉം.
സൂപ്പർ.
നല്ല ടേസ്റ്റുള്ള കറിയാണേ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പം ബായ്.